Hi friends, Kunju Vavas vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല വരയൻ അയക്കോറ മീൻ വറ്റിച്ച റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മീൻ വറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ചീരുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയാണ്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതച്ചെടുത്തതാണ്. അതുപോലെ ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. മൂന്ന് തക്കാളി, രണ്ട് പച്ചമുളകാണ് ഞങ്ങളവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അയ വരയൻ അയക്കോറ കഷ്ണങ്ങൾ. ഈ ഫിഷ് ഞങ്ങൾ തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഞങ്ങളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച നമ്മളെ ചതവ് ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ കറിവേപ്പിലയും ഇട്ട് നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് നല്ലവണ്ണം കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കണം.